Bigg Boss, ഞാൻ പുറത്തേക്ക് പോകുന്നു, ഞാൻ ക്വിറ്റ് ചെയ്യാൻ പോകുന്നു. നാളെ എന്താണ് biggboss വീട്ടിൽ ഇതിന് മാത്രം സംഭവിച്ചിരിക്കുന്നത്? രതീഷിന്റെ വാക്കുകൾ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ സാധിക്കും. സുരേഷുമായിട്ട് വലിയ വഴക്കിട്ടതിന് ശേഷമാണ് രതീഷ് biggboss വീട്ടിൽ നിന്ന് താൻ ക്വിറ്റ് ചെയ്യുന്നു എന്ന് വ്യക്തമാക്കുന്നത്. ശരിക്കും അദ്ദേഹം ക്വിറ്റ് ചെയ്യുകയാണോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സീസണിൽ നല്ലൊരു കണ്ടസ്റ്റന്റിനെ നമുക്ക് നഷ്ടപ്പെടും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് ഒരു പ്രാങ്ക് ആയിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അദ്ദേഹം നല്ലൊരു കണ്ടസ്റ്റന്റാണ്. തുടക്കം മുതൽ തന്നെ നല്ല രീതിയിൽ കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത ആളാണ്. ഒരു സ്ട്രോങ് പ്ലെയർ ആണ് എന്ന് പ്രതീതി ഉണ്ടാക്കിയ ആളാണ്. ബിഗ് ബോസിന്റെ തുടക്കത്തിൽ കണ്ടന്റ് ഉണ്ടാവുക എന്ന് പറയുന്നതാണ് വളരെ ബുദ്ധിമുട്ട്. കാരണം എല്ലാവരും സേഫ് സോണിൽ നിന്ന് കളിക്കാൻ ശ്രമിക്കും. സേഫ് ഗെയിമേഴ്സ് ആണ് ഓൾമോസ്റ്റ് എല്ലാവരും. സോ അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇറങ്ങി കളിച്ച് ഇമേജ് കോൺഷ്യസ് അല്ലാതെ കളിച്ച ഒരാളാണ് ശരിക്കും പറഞ്ഞാൽ രതീഷ്. അപ്പോൾ രതീഷ് biggboss വീട്ടിൽ നിന്ന് പോകുന്നു അല്ലെങ്കിൽ ക്വിറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ് ആൻഡ് അൺസഹിക്കബിൾ ആണ് ഇപ്പോൾ. കാരണം ഒരു 50 എപ്പിസോഡൊക്കെ കഴിഞ്ഞ് പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഈ ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ ഷോ ഒന്ന് കത്തി തുടങ്ങുമ്പോൾ തന്നെ അങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് ക്വിറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ അത് ഷോയ്ക്ക് വലിയ നഷ്ടമായിരിക്കും. ഇതൊരു പ്രാങ്ക് ആയിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.